ഹായ് സാർ, സാറിന് ഡയമണ്ട് എന്ന രത്നത്തെ പറ്റി എന്താണ് സാറിന്റെ ഒരു കാഴ്ചപ്പാട്? സാറിന് അതിനെ പറ്റിയുള്ള നോളജ് ഒന്ന് നമ്മളോട് ഷെയർ ചെയ്യാമോ?
നമുക്കിങ്ങനെ വലിയ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല. അതിന്റെ റിഫ്ലക്ഷൻ കാരണം അതിനൊരു തിളക്കം ഉണ്ടാവും, അത് മാത്രമേ അറിയാവുള്ളൂ.
ഡയമണ്ടിന്റെ വില കൂടുതലാന്നുള്ളത് അറിയാം, പക്ഷെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല.
ഞങ്ങളൊന്നും അറിയാൻ പാടില്ല. ഇനി പിന്നെ സ്വർണ്ണത്തെ പറ്റി ഒന്നും അറിയില്ല.
ഇതാ കണ്ടില്ലേ, ഡയമണ്ടിനെ പറ്റി പൊതുവെ ആൾക്കാർക്ക് അവയർനെസ് കുറവായിരിക്കും. എല്ലാവർക്കും ഉപയോഗപ്രദമാകുന്ന കുറച്ച് അറിവുകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. Cut, colour, clarity and carat. ഈ ഒരു നാല് ഫീച്ചേഴ്സ് വെച്ചിട്ടാണ് ഡയമണ്ടിന്റെ വില മാറുന്നത്, ഡിമാൻഡ് മാറുന്നത്, അങ്ങനെ എല്ലാം തന്നെ. ആദ്യത്തെ കട്ട്. ഈ കട്ട് മാത്രമാണ് ഒരു മനുഷ്യനെ ഡയമണ്ടായി ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. ബാക്കിയെല്ലാം തന്നെ നമ്മൾ ജസ്റ്റ് തിരഞ്ഞെടുക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രകൃതിയും സ്വാഭാവികമായിട്ട് ക്രിയേറ്റ് ആവുന്നതാണത്. കട്ട് എന്ന് പറയുമ്പോഴത്തേക്കും പ്രിൻസസ്, ക്യൂബ് തുടങ്ങിയ ഒട്ടനേകം കട്ടുകൾ അവൈലബിൾ ആണ്, ഫാൻസി കട്ട്. എന്നാൽ ജ്വല്ലേഴ്സ് കൂടുതൽ ഡീൽ ചെയ്യുന്നത് റൗണ്ട് ബ്രില്യൻ എന്ന് പറഞ്ഞ കട്ടായിരിക്കും. ഈ കട്ട് പ്രകാരം ഓരോ സ്റ്റോണിലും 58 കട്ടുകൾ ഉണ്ടാവും. അതുകൊണ്ട് എന്താ ഗുണമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ലൈറ്റിനെ നാല് ഭാഗത്തും റിഫ്ലക്ട് ചെയ്യാനായിട്ട് ഈ കട്ട് പ്രകാരം കേപ്പബിൾ ആയിരിക്കും. Next colour. Colour എന്ന് പറയുമ്പോഴത്തേക്കും ഡി മുതൽ ഇസഡ് വരെ ആൽഫബറ്റിക് ഓർഡറിൽ വേരിയൻസ് ഉണ്ട്. അതിൽ DEFG ആദ്യത്തെ നാല് കാറ്റഗറിക്കും വേറെ ഒരു കളറിന്റെ പ്രസൻസ് ഇല്ലാത്ത ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും. അതിന് താഴെ തൊട്ട് താഴെ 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 പോകുന്തോറും ഒരു ചെറിയ മഞ്ഞ നിറം അല്ലെങ്കിൽ ചെറിയൊരു ബ്രൗൺ നിറം ആടായി ആടായി വരും. അൺകട്ട് ഡയമണ്ട് ഒക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ നേരത്ത് അത് കുറച്ച് മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്ന ഇതുകൊണ്ടാണ്. പിന്നെ ഇത് കൂടാതെ പിങ്ക് ഡയമണ്ട്, ബ്ലൂ ഡയമണ്ട് തുടങ്ങി വളരെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ളതും വളരെ വളരെ വിലമതിക്കാനാവാത്തതുമായിട്ടുള്ള കളർ വേരിയൻസും ഡയമണ്ടിൽ അവൈലബിൾ. ഇനി ക്ലാരിറ്റി. ക്ലാരിറ്റി ഡയമണ്ടിൽ വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ലക്ഷക്കണക്കിന് വർഷം കൊണ്ടാണ് ഓരോ ഡയമണ്ടും ഫോം ആകുന്നത് നമുക്കറിയാം. ഇങ്ങനെ ഫോം ആകുന്ന സമയത്ത് എക്സ്ട്രാ മിനറൽസിന്റെ പ്രസൻസ് ഇതിന്റെ അകത്തുണ്ടെങ്കിൽ ബ്ലാക്ക് ഡോട്ട്സ് ആയിട്ട് ബ്ലെമിഷസ് ആയിട്ടൊക്കെ ഇരിക്കും. ഇതിന്റെ ഏറ്റക്കുറച്ചിലിനെയാണ് അല്ലെങ്കിൽ അത് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അർത്ഥമാക്കുന്നതാണ് ക്ലാരിറ്റിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡ്യൂട്ടി. FL, IF തൊട്ട് താഴെ VVS, അതിനെയും താഴെ കുറെ കുറേ താഴെ കുറെ സ്ലാബുകളുണ്ട്. അങ്ങനെ താഴേക്ക് ഓരോ സ്ലാബിലേക്ക് പോകും തോറും അതിനകത്ത് ബ്ലെമിഷസ്, ബ്ലാക്ക് ഡോട്ട്സ് കൂടി കൂടി വരും. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഡയമണ്ടിന്റെ ക്ലാരിറ്റി മിനിമം VVS എങ്കിലും ആയിരിക്കണമെന്ന് നമ്മൾ ഉറപ്പായും ഉറപ്പുവരുത്തണം. ഇനി ഫോർ സീസിൽ അവസാനത്തേതും വളരെ പ്രാധാന്യം അർഹിക്കുന്നതുമായ ക്യാരറ്റ്. ക്യാരറ്റ് എന്ന് പറയുമ്പോൾ ഡയമണ്ടിൽ വെയിറ്റിനെ, തൂക്കത്തിനാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഗോൾഡിൽ 8 ഗ്രാം കൂടി ഒരു പവനാകുന്ന പോലെ ഡയമണ്ടിൽ 100 സെന്റ് കൂടിയിട്ട് ഒരു ക്യാരറ്റ് ആവുന്നു. അപ്പോൾ തമ്മിൽ കമ്പയർ ചെയ്ത് പറയുമ്പോഴത്തേക്കും 1 ഗ്രാം ഗോൾഡിന് 1000 മില്ലിയാണ് വെയിറ്റ് നമുക്കറിയാം. എന്നാൽ ഒരു ക്യാരറ്റ് ഡയമണ്ടിന് കേവലം 200 മില്ലി മാത്രമാണ് വെയിറ്റ്. ഇത്ര വെയിറ്റ് ചെറുതായിരുന്നാൽ കൂടി അതിന്റെ തിളക്കം എത്രയാണ്, അത് തരുന്ന ഭംഗി എന്താണ്, അതിന്റെ വില എന്താണെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഡയമണ്ട് എത്രത്തോളം പ്രീഷ്യസ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. മേൽ പറഞ്ഞ ഫോർ സീസ് നമ്മൾ എങ്ങനെ തിരിച്ചറിയുമെന്ന് ചോദിക്കുമ്പോൾ ഡയമണ്ട് ഭൂമി സ്വാഭാവികമായി ക്രിയേറ്റ് ആവുന്ന ഒരു രത്നമാണ്. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങുമ്പോൾ അതിന്റെ സർട്ടിഫിക്കറ്റ് കാർഡ് കൂടി നമുക്ക് അവൈലബിൾ ആകുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്ന ഓർണമെന്റിൽ തീർച്ചയായും സർട്ടിഫിക്കറ്റും കൂടി കിട്ടുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇതിൻ പ്രകാരം അതിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും നമ്മളുടെ ഓർണമെന്റിൽ അടങ്ങിയിരിക്കുന്ന ഡയമണ്ടിലെ സ്പെസിഫിക്കേഷൻസ് അഥവാ അതിന്റെ ഫോർ സീസ്.
ഇതിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് സ്വയം നോക്കി തിരിച്ചറിയാൻ പറ്റും അതിന്റെ മൂല്യം എത്ര, അതിന്റെ 4 C's ഏതൊക്കെയാണെന്നുള്ളത്. ഇനി ഡയമണ്ട് വാങ്ങും, അതിന്റെ മൂല്യം എന്തെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ.